Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ അഞ്ച് മണി മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം പിന്നെ ഞാനൊന്ന് വിളക്കും കിണ്ടിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. അപ്പോൾ വിളക്ക് ഞാൻ എല്ലാ ദിവസവും ഇതുപോലെ പിന്നെ തുടക്കൂല, പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോഴാണ് തുടക്കുന്നത്. പിന്നെ അപ്പോൾ ഇന്ന് തുടച്ച് അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് കത്തിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും വീണ്ടും ഒരു പച്ച പിടിക്കും. കാരണം നമ്മൾ എണ്ണ ഒഴിക്കുന്നല്ലേ. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് ഒന്ന് നല്ല വൃത്തിയിലൊന്ന് കഴുകിയിട്ട് ചെയ്യാം. ഇതിപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയതാണ്. അപ്പോൾ അങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ കിച്ചണിലേക്ക് കയറാറുള്ളൂ. അതെല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇപ്പം സമയം ഒരു അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. കാരണം രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ തുടക്കാനുള്ള സമയമൊക്കെ എടുത്തല്ലോ. അപ്പോൾ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ഒരു അഞ്ചര ആവും വിളക്ക് കത്തിക്കേണ്ട സമയമാകുമ്പോഴേക്കും. ഇതങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം തന്നെ ഞാൻ കിച്ചണിലേക്ക് വരികയാണ്. അപ്പോൾ ഇതാ കിച്ചണിൽ തലേ ദിവസം തന്നെ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി പിന്നെ ഒന്ന് എടുത്ത് വെച്ചതുകൊണ്ട് തന്നെ നല്ലൊരു മൂഡായിരിക്കും കിച്ചണിലേക്ക് വരുമ്പോൾ. പിന്നെ ജസ്റ്റ് ഇതാ ഇതെല്ലാം അതാതിൻ്റെ സ്ഥാനത്തേക്കൊന്ന് എടുത്ത് വെച്ചാൽ മതി. അതിന് ശേഷം പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുള്ളൂ. അപ്പോൾ ഇതെല്ലാം തന്നെ പാത്രങ്ങളെല്ലാം പിന്നെ അതിൻ്റെ ഷെൽഫിലേക്ക് അടുക്കി വെച്ചാൽ തന്നെ എല്ലാം ഒന്ന് ഒതുങ്ങി കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഇടിയപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇടിയപ്പവും ചിക്കൻ സ്റ്റൂ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിന് ഇതാ കുറച്ച് തിളച്ച വെള്ളം പിന്നെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കും. വെളിച്ചെണ്ണ ഒരു ടീസ്പൂണും പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പിന്നെ അരിപ്പൊടി നമ്മൾ ഇവിടെ തന്നെ കുതിർത്ത് പിന്നെ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിച്ച് വറുത്ത് കൊണ്ടുവന്ന പൊടിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ അരി വെള്ളത്തിലിടുന്നതും അതുപോലെ ആറ്റാനിട്ടതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു അരിപ്പൊടിയാണിത്. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇപ്പം നല്ല ചൂടുണ്ട് വെള്ളത്തിന്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വെക്കുക. എന്നിട്ട് അതവിടെ അടച്ച് വെക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും ചൂടൊക്കെ ആറിയതിന് ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളെപ്പോഴും രാത്രിയിൽ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ പാത്രങ്ങളും ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കുക. കാരണം നമ്മൾ ഈ എച്ചിൽ പാത്രങ്ങളിൽ വെള്ളം ഒഴിച്ച് വെക്കുന്ന ഒരു ശീലം പിന്നെ മാറ്റി വെക്കുക. എന്നാൽ തന്നെ നമുക്ക് എന്താ പറയുക, രാത്രിയിലായിക്കഴിഞ്ഞാൽ രാവിലെ കിച്ചണിലേക്ക് വരുമ്പോഴായിക്കഴിഞ്ഞാൽ നല്ലൊരു ഐശ്വര്യമായിരിക്കും നമുക്ക് കിച്ചണിലേക്ക്. അത് നമുക്ക് ഓരോ പണിയെടുക്കാനുള്ള നല്ലൊരു പിന്നെ ഉത്സാഹവും എല്ലാം ഉണ്ടാവും. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഫ്ലാസ്കിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചൂടുവെള്ളം കുടിക്കും. അപ്പോൾ അത് രാവിലെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഇവിടെ ഇടിയപ്പം ചുറ്റിയെടുക്കാം.
അപ്പോൾ നല്ല എനിക്കിഷ്ടമാട്ടോ ഇങ്ങനെ ഇടിയപ്പത്തിന് ഇങ്ങനെ ചുറ്റി ചുറ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല നൈസായിട്ടുള്ള പൊടിയാണെങ്കിൽ മാത്രമേ ഇതുപോലെ ആക്കാനും പറ്റുള്ളൂ. പിന്നെ ഇടിയപ്പത്തിൻ്റെ പൊടി തീർച്ചയായിട്ടും അത് വറുത്തെടുക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുള്ളൂ, നല്ല ടേസ്റ്റോട് കൂടിയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതിനെ നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളക്കാനായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് സമയം ആവി കയറ്റി കൊടുക്കാം. പെട്ടെന്ന് വേവുന്ന സാധനമാണ് കേട്ടോ ഇടിയപ്പം. ഇനിയിപ്പം ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ അതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ്, പിന്നെ ഒരു സവാള, ഒരു കഷ്ണം ക്യാരറ്റ്, രണ്ട് പച്ചമുളക് എരിവിനാവശ്യമായിട്ടുള്ള, അതുപോലെ തന്നെ ഇഞ്ചി, പിന്നെ ഒരു കഷ്ണം കറുവപ്പട്ട, ഒരു ഏലക്കായ്, പിന്നെ രണ്ട് ഗ്രാമ്പു, ഇത്രയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിക്കണ്ട, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും. എന്നിട്ട് നമുക്കതൊരു ഒന്നോ രണ്ടോ വിസിൽ വരുന്നുണ്ടെന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഇടിയപ്പത്തിനെടുത്ത ബാക്കി തേങ്ങയുണ്ടല്ലോ, അതൊന്ന് പിഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങാപ്പാലും കൂടി എടുത്ത് വെക്കാം. അപ്പോൾ അതാ നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് തവണ ഞാൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എന്താ നമ്മുടെ ചിക്കൻ സ്റ്റൂ അതൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ചിക്കൻ നമുക്ക് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ കൊണ്ടുതരും കേട്ടോ ചിക്കൻ. അപ്പോൾ അങ്ങനെ രാവിലെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഒരു ഗസ്റ്റ് ഉണ്ട് എനിക്ക്, എൻ്റെ പിന്നെ ഇളയച്ചൻ്റെ മോള് എൻ്റെ പിന്നെ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് അപ്പോൾ സ്കൂളൊക്കെ ലീവാണ്. അപ്പോൾ അവൾ ടീച്ചറാണ്. അപ്പോൾ സ്കൂളൊരു പത്ത് പതിനൊന്ന് മണി വരെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചേച്ചീൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവളും വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് എടുത്തിട്ടാണ് ഞാനിപ്പം കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ഉച്ചക്കേക്കുള്ളത് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ വെക്കാനുണ്ട് അത്രേ. അപ്പോൾ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് മോനെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പിന്നെ സ്കൂളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പോയി വന്നതിന് ശേഷമാണ് പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കാണിക്കുന്നത്. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഞാൻ മോനെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനത്തെ ഞാൻ തിരിച്ച് വന്നതിന് ശേഷം ബാക്കിയുള്ള ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഉപ്പും മഞ്ഞളും മുളകും അതുപോലെ തന്നെ കുരുമുളക് പൊടി എല്ലാം കൂടി ഒന്ന് പെരക്കി വെക്കുന്നുണ്ടായിരുന്നു. അതൊരു പതിനഞ്ച് മിനിറ്റ് സമയമെങ്കിലും പെരക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ എന്താ പറയുക കാബേജ് വറവും കൂടി ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാബേജ് വറവ് അതുപോലെ ഒരു സാലഡ് എല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ അവൾ മാത്രമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നോട് വിളിച്ച് പറഞ്ഞായിരുന്നു, പിന്നെ ചേച്ചി ഒരുപാടൊന്നും ഒന്നും ഉണ്ടാക്കി വെക്കണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ച് വരും. പക്ഷേ ഉച്ചക്ക് ഉണ്ണാനായിട്ട് അവളുണ്ടാവും. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കൂട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് എൻ്റെ കുട്ടികളൊക്കെ ഉച്ചയാകുമ്പോഴേക്കും വീട്ടിലെത്തും. പിന്നെ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ചിക്കനും നെയ്ച്ചോറൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇപ്പം സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ വാങ്ങിയതാട്ടോ. തക്കാളിയും അതുപോലെ തന്നെ വറവിനാക്കേണ്ടതും പിന്നെ മല്ലിയില, അതുപോലെ അച്ചാറും ഒരു ചെറിയൊരു ബോട്ടിൽ അച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാക്കറ്റ് പപ്പടം, ഇതും കൂടെ ഞാൻ ഇപ്പം വരുമ്പോൾ വാങ്ങിയതാണ്. ഇപ്പോൾ തന്നെ ഞാനിതെല്ലാം ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ അവൾ വരുമ്പോൾ തന്നെ ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആവും. ആ ആ ഒരു ടൈം ആകുമ്പോഴേക്കും എനിക്കൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. പിന്നെ ഞാൻ ഒരു പായസം വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു പാൽപ്പായസമാണ്. സാധാരണ നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഉപയോഗിച്ചിട്ട് വെക്കുന്ന പാൽപ്പായസമാണ്. പിന്നെ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ തോല് പൊളിച്ചിട്ട് വെള്ളത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഉള്ളി മുറിച്ച് കഴിഞ്ഞാലും കണ്ണ് പുകയൂല കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ നാല് മിനിറ്റെങ്കിലും വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളി മുറിക്കുമ്പോൾ ഒട്ടും കണ്ണ് പുകയൂല. അതുപോലെ തന്നെ വെളുത്തുള്ളിയെല്ലാം ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇഞ്ചിയൊക്കെ തോല് കളഞ്ഞ് ഒന്ന് വെള്ളത്തിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. അങ്ങനെയാണെങ്കിൽ കണ്ണും കയ്യും ഒന്നും പുകയില്ല കേട്ടോ. പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൻ്റെ ഒപ്പം രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ട് ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ സാധാരണ നമ്മൾ പിന്നെ വെക്കുന്ന പോലെ തന്നെയാണ് ചിക്കൻ മല്ലി പൊടിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. പിന്നെ കുറച്ച് ഞാൻ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് മാത്രം, ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രം തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് പേസ്റ്റ് പോലെ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ രണ്ട് പച്ചമുളകും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ പെരക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്കൊരു കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വരുത്തിക്കാം. കാരണം എന്താണെന്നറിയോ, നമുക്ക് പെട്ടെന്ന് തിരക്കൊക്കെ ഉണ്ടാകുമ്പോഴേ പെട്ടെന്ന് ഒന്ന് വെന്ത് കിട്ടും. ഒരുപാടങ്ങ് അല്ലെങ്കിൽ തന്നെ ചിക്കന് അത്ര ഒരുപാട് വേവൊന്നുമില്ല. എന്നാൽ നമുക്ക് കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണിയൊന്ന് എളുപ്പമായിട്ട് കിട്ടും. പിന്നെ അത് കാബേജ് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി വെക്കുക. എന്നിട്ട് നമുക്ക് വറവാക്കുന്ന ടൈമിലേക്ക് ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. വറവിലിടുമ്പം കുറച്ച് കടുകിൻ്റെ കൂടെ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വറവ് ഒരടുപ്പത്തുണ്ട്. പിന്നെ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റുമ്പോൾ അതിലേക്ക് വേണ്ടത് മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിക്കനിലേക്ക് പുരട്ടി വെച്ചതാണ്. എന്നിട്ട് അത് വെന്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വറവിലേക്ക് ഇനി തേങ്ങയും കൂടെ ചേർത്ത് വാങ്ങിയാൽ മാത്രം മതിയാകും. വറവ് ഇപ്പോൾ റെഡിയാവുന്നുണ്ട്. എന്നിട്ട് ചിക്കൻ എന്താ നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങ വറുത്തരച്ച് വെച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വറുത്ത് അത് ആ ഒരു പിന്നെ സമയത്ത് എൻ്റെ വീഡിയോ ഓൺ ആയിരുന്നില്ല കേട്ടോ, സോറി. പിന്നെ അപ്പോൾ തേങ്ങ വറുത്തരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചേർക്കുക.
എന്നിട്ട് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞുള്ളിയും അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും കൂടെ വറുത്തിടാം. പിന്നെ വറുത്തിട്ടിട്ടില്ലെങ്കിലും ചിക്കൻ നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ ഇത് ഞാൻ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഒരു അര ഗ്ലാസ് അരി എടുത്തിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ച് ഒഴിക്കാം. ഒരു രണ്ട് വിസിലിന് വേവിക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ പിന്നെ ആ അരി വെന്ത് കിട്ടുള്ളൂ. ഒരു പായസത്തിന് ആവശ്യമായിട്ട് ഇപ്പം നമ്മൾ നെയ്ച്ചോറ് വെക്കുന്നതാണെങ്കിൽ ഒരു വിസിൽ മതിയാവും. പക്ഷേ നമ്മൾ പായസം വെക്കുന്നുണ്ടെങ്കിൽ രണ്ട് വിസിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഏലക്കായ ഒന്ന് പൊടിച്ചിടുക. കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായി. അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. അപ്പോൾ നമ്മളെ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വീഡിയോയിൽ വരാൻ അത്ര ഇഷ്ടമല്ല. പിന്നെ നെയ്ച്ചോറ് വെക്കുന്ന ഒരുപാട് വീഡിയോ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ സാലഡ് എനിക്ക് ഉണ്ടാക്കി തന്ന അനിയത്തിയാണ്. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിക്കോളാം സാലഡ്, ചേച്ചി പായസവും ചോറൊക്കെ ആക്കിയാൽ മതി. എന്നാൽ എൻ്റെ സാലഡ് അവളാണ് ഉണ്ടാക്കിയത്. അപ്പോൾ സാലഡ് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വൈകുന്നേരമാണ് അവൾ തിരിച്ചു പോയത്. അപ്പോൾ പായസം നമ്മൾ ഉച്ചക്ക് ആ ഒരു ടൈമിൽ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ലേറ്റായിട്ടാണ് കഴിച്ചത്. അപ്പോൾ നാലര ആകുമ്പോഴാണ് അവൾ പോയത്. അപ്പോൾ അവൾക്കും ഇഷ്ടപ്പെട്ടു നെയ്ച്ചോറും ചിക്കൻ കറിയും പായസമൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.